മാങ്കുളം സംഘർഷത്തെ തുടർന്ന് സംഭവസ്ഥലം സന്ദർശിച്ച് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. ശുദ്ധമായ തോന്നിവാസമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് എം പി പറഞ്ഞു. വികസന പദ്ധതികൾക്ക് തടസ്സം സൃഷ്ടിക്കുകയും ജനവിരുദ്ധ നടപടികളുമായാണ് വനം വകുപ്പ് മുന്നോട്ടു പോകുന്നതെന്നും വനഭൂമിയില്ലാത്തിടത്ത് അനാവശ്യ പ്രശ്നം സൃഷ്ടിച്ച് ജനങ്ങളെ പ്രകോപിതരാക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മാങ്കുളം പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള പവലിയനിലെ വനം വകുപ്പ് ഇടപെടലിനെ തുടർന്ന് മാങ്കുളത്തുണ്ടായ സംഘർഷത്തെ തുടർന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി സംഭവസ്ഥലം സന്ദർശിച്ചു. സ്ഥിതിഗതികൾ നേരിട്ട് ബോധ്യപ്പെടുന്നതിനായാണ് ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ മറ്റ് ജനപ്രതിനിധികളുമായി നേരിട്ടെത്തി സന്ദർശനം നടത്തിയതെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പണം മുടക്കി നിർമ്മിച്ച പവലിയനാണിത്. പെരുമ്പൻകുത്തിൽ എത്തിച്ചേരുന്ന സഞ്ചാരികൾക്ക് നല്ല കാഴ്ച നൽകുന്നതിനു വേണ്ടി വളരെയധികം സഹായകരമായിരുന്നു. അനുദിനം വളരുന്ന ടൂറിസം മേഖലയാണ് മാങ്കുളം പെരുമ്പൻകുത്ത്. ഈ ഭാഗത്ത് സഞ്ചാരികൾ എത്തുമ്പോൾ അവർക്ക് ആവശ്യത്തിന് സൗകര്യമില്ല എന്ന പരാതിയെ തുടർന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പവലിയൻ നിർമ്മിച്ച് ഗ്രാമപഞ്ചായത്തിന് ഭരണ ചുമതല നൽകിയത്. ഇപ്പോൾ നടന്നിരിക്കുന്നത് വനം വകുപ്പിന്റെ ശുദ്ധമായ തോന്നിവാസമാണ്. പവലിയൻ നിർമ്മിച്ചിരിക്കുന്ന ഭാഗത്ത് വനഭൂമിയില്ല. വനഭൂമിയില്ലാത്തിടത്ത് അനാവശ്യമായ പ്രശ്നം സൃഷ്ടിച്ച് ജനങ്ങളെ പ്രകോപിതരാക്കുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകേണ്ട ഉദ്യോഗസ്ഥർ അവ നൽകുന്നില്ല. വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല. ജനവിരുദ്ധ നടപടികളുമായി മുന്നോട്ടു പോകുന്നു. വനംവകുപ്പ് നടപടിയിൽ ജനപ്രതിനിധി എന്ന നിലയിൽ അങ്ങേയറ്റം അപലപിക്കുന്നുവെന്നും
ശുദ്ധമായ തോന്നിവാസമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. സത്യത്തിൽ ഈ ഭാഗത്ത് പട്ടയ ഭൂമിയുണ്ട്, അതോടൊപ്പം തന്നെ ഒരുപക്ഷെ കുറച്ച് പുറമ്പോക്ക് ഭൂമിയും സ്വാഭാവികമാണ്. പക്ഷേ എന്നിരുന്നാലും ഈ മേഖലയിൽ വനഭൂമിയില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ പവലിയൻ നിർമ്മിച്ചിരിക്കുന്ന പ്രദേശത്ത് വനഭൂമിയില്ല. ഇനി പുഴയ്ക്ക് അക്കരെയാണെങ്കിൽ വേണമെങ്കിൽ അവർക്ക് അവകാശപ്പെടാം. പക്ഷേ പുഴയ്ക്ക് ഇക്കരെ വനഭൂമി ഇല്ലാത്ത ഇടങ്ങളിൽ വന്നുകൊണ്ട് അനാവശ്യമായി പ്രശ്നം സൃഷ്ടിച്ച് ഇവിടെ ഈ വിധത്തിൽ ജനങ്ങളെ പ്രകോപിതരാക്കി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള ആ ഒരു ശുദ്ധമായ തോന്നിയവാസ നടപടിയെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അങ്ങേയറ്റം ഞാൻ അപലപിക്കുകയാണ്.
മാങ്കുളത്തെ പ്രതിഷേധത്തിന് മുന്നിൽ ഫോറസ്റ്റുകാർ മുട്ടുമടക്കേണ്ടി വന്നതായും എം പി വ്യക്തമാക്കി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയോടൊപ്പം ഫാദർ മാത്യു കരോട്ടുകൊച്ചറയ്ക്കൽ, മാങ്കുളം കോൺഗ്രസ് മണ്ഡലം president Saju Jose, D C C member P J Thomas Pathiyil, Mankulam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Julie Joseph, Viji Lalu, Shiny Mathew, minority Congress taluk chairman Robin Thelliyankal എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.